foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് മഷ്റൂം മസാല എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ വലിയ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും 1 ടീസ്പൂൺ, കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇത് നന്നായി അരച്ചെടുക്കണം. അരച്ച് മാറ്റി വെക്കാം. ഇനി സ്റ്റൗ ഓൺ ചെയ്യുക. ഒരു കുക്കർ അടുപ്പത്ത് വെക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആയിരിക്കും നാടൻ രുചി തരുന്നത് കേട്ടോ, നന്നായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1.5 സവോള ചെറുതാക്കി അരിഞ്ഞത് ചേർക്കണം. ഈ മസാല ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ ഏറ്റവും സൂപ്പറാണ് കേട്ടോ. ഈ ഉള്ളിയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു തക്കാളി പേസ്റ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ഞാൻ 3 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി വഴന്ന് വരുമ്പോൾ നമ്മൾക്ക് ആദ്യം ഉണ്ടാക്കിയ മസാല അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. എന്നതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മഷ്റൂം ഇട്ട് കൊടുക്കണം. മഷ്റൂം ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞ് മഞ്ഞൾ ഇട്ട് വെച്ചതാണ്. ഇനി അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത് തിളച്ച് വരുമ്പോൾ കുക്കർ മൂടി വെക്കാം. 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. മഷ്റൂം മസാല ഇവിടെ റെഡി ആയിട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.